മോശം പ്രവണതകളൊന്നുമില്ലേ? കാസ്റ്റിംഗ് കൗച്ച് ഉൾപ്പെടെയുള്ള പ്രവണതകളൊന്നും സിനിമ ഇൻഡസ്ട്രിയിൽ ഇല്ലേ മലയാളത്തിൽ?
എനിക്ക് ഞാൻ എത്ര കാലമായി സിനിമയിലുണ്ടെന്നുള്ളത് എല്ലാവർക്കും അറിയാം. ഇന്നേ വരെ എനിക്ക് എൻ്റെ അനുഭവം വെച്ച് പറഞ്ഞാൽ ഒരാൾ പോലും മോശമായിട്ട് സംസാരിക്കുകയോ നിങ്ങൾ പറയുന്ന പോലെ ഈ കഥയിൽ വന്ന് തട്ടുകയോ അല്ലെങ്കിൽ കൂടെ സഹകരിച്ചാൽ മാത്രമേ സിനിമയിൽ അഭിനയിക്കുകയോ അഭിനയിക്കാൻ ചാൻസ് തരുള്ളൂ എന്നൊന്നും പറഞ്ഞിട്ട് ഇപ്പം ആരോ നേരത്തെ പറയുന്ന കേട്ടു, ഈ ഒരു പ്രമുഖ നടിയെ ഒരുപാട് കാലം സിനിമയിൽ നിന്ന് മാറ്റി നിർത്തിയിട്ടുണ്ട്, ചാൻസുകൾ കൊടുത്തിട്ട്. ഒരാ ഒരു സമയത്ത് എനിക്കും അവാർഡ് കിട്ടിയിട്ടുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ ഇപ്പം ഞാൻ അഭിനയിക്കുന്നില്ല. അത് ആളുകള് അവർക്ക് ഞാൻ
അത് ജോമോളുടെ ചോയ്സ് ആയിരുന്നു. ഇതങ്ങനെയല്ല. ഇത് പാർവതി വളരെ കത്തി നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് അപ്രത്യക്ഷയായി, വളരെ ആക്റ്റീവാണ്.
പക്ഷെ അവരിപ്പോ അവരഭിനയിച്ചിട്ട്
അത് ഇപ്പൊ എത്ര കാലത്തിന് ശേഷമാണ് അത്
അത് നമ്മളൊരു ഡയറക്ടറുടെയോ അല്ലെങ്കിൽ ഒരു റൈറ്ററുടെയോ
പാർവതി മാത്രമല്ല, രമ്യ നമ്പീശനടക്കം.
അത് ഞാൻ സി ഞാൻ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒരു ഡയറക്ടറുടെയോ അല്ലെങ്കിൽ ഒരു റൈറ്ററുടെയോ ക്രിയേറ്റിവിറ്റിയെ നമുക്ക് ചോദ്യം ചെയ്യാൻ അതിൽ നമുക്ക്
ഡബ്ല്യു സി സിയുമായി
സ്വന്തം അനുഭവം തുറന്നു പറഞ്ഞതിന്റെ പേരിൽ ആർക്കും അവസരം ലഭിക്കാതിരുന്നിട്ടില്ലെന്നാണ് പറയുന്നത്.
സിനിമാ മേഖലയിൽ സിനിമാ മേഖലയിൽ ജോമോൾ ജോമോൾ സിനിമാ മേഖലയിൽ ഇപ്പോൾ പുറത്തു വന്ന ഈ റിപ്പോർട്ടിലുള്ള പ്രശ്നങ്ങൾക്കപ്പുറത്ത്
ജോമോൾ ഇപ്പോൾ പറഞ്ഞത് എനിക്ക് അനുഭവമില്ലെന്ന്, എനിക്ക് എന്നല്ലല്ലോ പറയുന്നത്, അതൊരു ഇൻഡസ്ട്രിയെ
ജോമോളെ ഒരു കാര്യം,
സിദ്ദിഖ് സിദ്ദിഖ് അല്ല
അപ്പൊ അങ്ങനെയാണോ മറുപടി പറയുന്നത്?
ജോമോളെ
സിദ്ദിഖ് സിദ്ദിഖിനോടാണ് ചോദ്യം, സിദ്ദിഖിനോടാണ് ചോദ്യം. ഒരു ചോദ്യം, അതായത് ഇതിപ്പം അഞ്ച്
സിമ്പിളായിട്ട് ചോദിക്കും. ഹേമ കമ്മിറ്റി
അത് മനസ്സിലാവും. പക്ഷേ ഞാൻ ചോദിക്കുന്നത്, നിങ്ങളുടെ സഹപ്രവർത്തകർ ഒരുപാട് പേര് ഇത്തരം അനുഭവം ഷെയർ ചെയ്തിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ഇത്തരം അനുഭവങ്ങൾ ഉള്ളവരെ പറ്റി കേട്ടിട്ടുണ്ടാവാം. അത് പക്ഷേ ഇങ്ങനെ സുതാര്യമായ ഒരു അവസ്ഥയിലാണ് സിനിമ മേഖല പോകുന്നത്. ഇപ്പൊ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഉണ്ടാവത്തില്ലായിരുന്നു.
അതല്ലേ സിദ്ദിഖ് പറഞ്ഞത്, അങ്ങനെ അനുഭവങ്ങൾ നമ്മളുടെ അടുത്ത് വന്നിട്ടുണ്ടെങ്കിൽ, നമ്മൾ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും നമ്മൾ അവരുടെ കൂടെ തന്നെ ആയിരിക്കും. എന്തായാലും നമ്മൾ അവരുടെ കൂടെ.
സിദ്ദിഖ് ഒരു ചോദ്യം, സിദ്ദിഖിനോടൊരു ചോദ്യം, സിദ്ദിഖിനോടൊരു ചോദ്യം.
കേട്ടിട്ടില്ലേ ഇതുവരെ?
കേട്ടിട്ടുണ്ട്.
ആ, അപ്പൊ പിന്നെ ഇല്ലെന്ന് എങ്ങനെയാ പറയാൻ പറ്റുക?
പത്രത്തിൽ വന്നതല്ലേ കേട്ടിട്ടുള്ളൂ.
സഹപ്രവർത്തകരാരും ഇത്തരം വിഷയങ്ങളെ പറ്റിയിട്ട് പറഞ്ഞിട്ടില്ലേ, ചർച്ച ചെയ്തിട്ടില്ലേ?
ഒരൊറ്റ ചോദ്യം, സിദ്ദിഖിനോടൊരു ചോദ്യം.
ജോമോൾ ജോമോൾ
സിദ്ദിഖിനോടൊരു ചോദ്യം. ഈ റിപ്പോർട്ട് ഇപ്പൊ പുറത്തു വന്നത് മാധ്യമപ്രവർത്തകരടക്കം വിവരാവകാശ രേഖ ഫയൽ ചെയ്തിട്ടാണ്. കഴിഞ്ഞ അഞ്ചു വർഷമായി ഇത് സർക്കാരിന്റെ കയ്യിലായിരുന്നു. അതൊന്ന് കാണാൻ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു, ഈ റിപ്പോർട്ട് ഒന്ന് പുറത്തു വരാൻ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. അമ്മയുടെ ഭാഗത്തുനിന്ന് ഒരു ആർ ടി I എങ്കിലും ഫയൽ ചെയ്തിട്ടുണ്ടായിരുന്നു, ഇതൊന്ന് കിട്ടുവരാൻ.
പുറത്തു വരണമെന്നൊരു ആവശ്യമോ റിപ്പോർട്ട് പുറത്ത് വരരുതെന്ന് ഒരു നിർദ്ദേശമോ ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല. ഞങ്ങൾ അങ്ങനെ രണ്ടും ആവശ്യപ്പെട്ടില്ല. റിപ്പോർട്ട് ഞങ്ങൾക്ക് വായിക്കണമെന്നും പറഞ്ഞിട്ടില്ല, റിപ്പോർട്ട് പുറത്ത് വിടരുതെന്നും പറഞ്ഞിട്ടില്ല. റിപ്പോർട്ട് വന്ന സമയത്താണ് അത് വായിച്ച് വായിച്ചിട്ട് പല കാര്യങ്ങളും നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചതിനെ കുറിച്ചാണ് നമ്മൾ പ്രതികരിച്ചത്.
അല്ല, ഒറ്റ ചോദ്യം. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നപ്പോഴാണ് സിനിമയിലെ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങളെ കുറിച്ച് പൊതുജനം അറിഞ്ഞത്. പക്ഷേ ഇത്രയും നാളായിട്ട് അമ്മ എന്ന സംഘടന, താരങ്ങളുടെ സംഘടന ഈ നാട്ടിൽ പ്രവർത്തിക്കുന്നുണ്ട്. പിന്നെ ആ സംഘടന എന്താണ് അവർ പ്രസക്തി എന്താണ്?
സിദ്ദിഖ്.
ഈ ഹേമ കമ്മിറ്റി ചോദ്യം ചോദിച്ചിരിക്കുന്ന ആരോടാണെന്നുള്ളതിന് പ്രസക്തിയില്ല. ഞങ്ങളുടെ അമ്മയിലുള്ള അഞ്ഞൂറ്റാറ് മെമ്പേഴ്സിനെ എണ്ണി നോക്കിക്കഴിഞ്ഞാൽ ഇതിനകത്ത് തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം പേരോട് ഞങ്ങൾ ഹേമ കമ്മിറ്റി നിങ്ങളെ ഇന്റർവ്യൂവിന് വിളിച്ചു ചോദിച്ചപ്പോൾ ആരും അറിഞ്ഞില്ല.
നിങ്ങൾക്ക് നിങ്ങൾക്ക് ഹാജരാകാലോ.
അല്ല, അപ്പൊ റിപ്പോർട്ട് ഏകപക്ഷീയമാണെന്നാണോ അമ്മ പറയണത്?
നിങ്ങൾ ഖണ്ഡിക്കാൻ വേണ്ടി ചോദിച്ചാൽ
അല്ല, ജ- ജയൻ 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 അല്ല ജയൻ, അത് ജയൻ അത്
അത് കേൾക്കൂ, അത് കേൾക്കൂ. അങ്ങനെ സംസാരിക്കില്ല.
അല്ല, അത് ഏകപക്ഷീയമാണെന്നാണോ ചോദിക്കുന്നത് പറയുന്നത്?
ഹേമ കമ്മിറ്റി മുന്നിൽ കൊണ്ടുവന്നു.
ഇത് ഹേമ കമ്മിറ്റി എന്തിനാ സർക്കാർ വെച്ചിരിക്കുന്നത്?
ആ വിവരങ്ങൾ
അല്ല, നി- നിങ്ങളിത് കേൾക്കൂ. ഹേമ കമ്മിറ്റി എന്തിനാ സർക്കാർ വെച്ചിരിക്കുന്നത്?
അല്ല, അത് ജയനോട് ചോദിക്കും. ജയൻ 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 അത്
സിനിമ ഒന്ന് പറ. സിനിമയിൽ വരുത്തേണ്ട ഒരു നയം കൊണ്ടുവരുന്നതിന് വേണ്ടി, സിനിമയെ പഠിക്കാൻ വേണ്ടിയാണ് ഹേമ കമ്മിറ്റി വെച്ചിരിക്കുന്നത്.
അത് ഏകപക്ഷീയമാണെന്നാണോ ഇപ്പോൾ ഒടുവിൽ പറയുന്നത്?
അവരെ വിളിക്കുന്നവരാണ്.
അല്ല, അത് തന്നെയാണോ അമ്മയുടെ പൊതു നിലപാട്? ഏ, ജയൻ ജയൻ അതാണോ അമ്മയുടെ അതാണോ അമ്മയുടെ പൊതു നിലപാട്?
ഇതിലൊരു യോഗം.
അല്ല ജയൻ,
ശ്രദ്ധിക്ക, ഈ വിഷയത്തിൽ എക്സ്ക്ലൂസീവായിട്ടൊരു യോഗം ചേരും.
അല്ല, ഒരൊറ്റ കാര്യം, ഒറ്റ കാര്യം.
അതല്ല, അമ്മയുടെ പ്രസക്തി എന്താണെന്ന് അമ്മയുടെ അംഗങ്ങൾക്കറിയാം. അമ്മയുടെ അംഗങ്ങളോട് നിങ്ങൾ
അല്ല ജയൻ ജയൻ അല്ല ജയൻ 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 ഇവിടെ ഇവിടെ ഒരൊറ്റ ചോദ്യം, ഒറ്റ ചോദ്യം സിദ്ദിഖ, ഒറ്റ ചോദ്യം, ഒറ്റ ചോദ്യം, ഒ- ഒറ്റ ചോദ്യം, ഒറ്റ ചോദ്യം, ഒറ്റ ചോദ്യം. ജയൻ, ചി- ചോ- അമ്മയ്ക്ക് ഏകപക്ഷീയമാണെന്നാണോ ഈ റിപ്പോർട്ട്? ഏകപക്ഷീയമാണെന്നാണോ ജയൻ പറയുന്നത്? ജയൻ, റിപ്പോർട്ട് ഏകപക്ഷീയമാണെന്നാണോ പറയുന്നത്? റിപ്പോർട്ട് ഏകപക്ഷീയമാണെന്നാണോ പറയുന്നത്? അതാണോ അമ്മയുടെ പൊതു നിലപാട്? അല്ല, ഇപ്പൊ പറഞ്ഞു അതൊരു വൺ സൈഡഡ് മാത്രം കേട്ടിട്ടാണെന്ന്, അതുകൊണ്ടാണ് ചോദിച്ചത്.
അല്ലല്ല, ആരോടാ ചോദിച്ചതെന്ന് അറിയാമോ? അദ്ദേഹത്തോട് ചോദിച്ചു.
ഈ നയം രൂപീകരിക്കാനാണ്
ഏകപക്ഷീയമാണെന്ന നിലപാടുണ്ടോ?
അമ്മയുടെ അമ്മയുടെ പ്രസക്തി എന്താണ്?
നമുക്കറിയില്ലല്ലോ ആരോടാ ചോദിച്ചത്.
അല്ല, അമ്മയുടെ പ്രസക്തി എന്താണ് പിന്നെ?
ഏതാ?
അമ്മയുടെ പ്രസക്തി അല്ല,
അല്ല, ഇപ്പൊ പറഞ്ഞേ.
ഈ നയം രൂപീകരിക്കുക
അതായത് ഈ സ്ത്രീകൾ
നയം രൂപീകരിക്കാനാണ് ഹേമ കമ്മിറ്റി നിയോഗിച്ചതെന്ന് ആരാണ് പറഞ്ഞത്?
നാട്ടിലെ അല്ലെങ്കിൽ സിനിമ മേഖലയിൽ സ്ത്രീകൾ നേരിടുന്ന
ആ.